ചെയ്യാം. മോഹൻലാലിന് എയ്ഡ്സ് മോഹൻലാലിന് എയ്ഡ്സ് എന്നൊരു പ്രമുഖ ദിനപത്രം തന്നെയാണ് വന്നിരുന്നത് വന്നത്. ആ എയ്ഡ്സ്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് നേരെ വരാം. രണ്ട് ദിവസം മുന്നേ ഈ ലാലേട്ടൻ, നമ്മുടെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു അസുഖം വന്ന്, അതായത് പനി, വേറെ ഒരു വിഷയമൊന്നുമല്ല, പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് നമ്മളെല്ലാവരും അറിഞ്ഞ ഒരു കേസാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു അപരാധി ഒരു അപരാധി എന്ന് തന്നെ ഞാൻ പറയും. ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പൊറുക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഇവനെതിരെ നിയമ നടപടി എടുക്കേണ്ട വകുപ്പാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. പ്രായം കൊണ്ട് നല്ല മൂപ്പുണ്ട്, പക്ഷെ അപരാധി എന്ന് തന്നെ ഞാൻ വിളിക്കും. അതിൽ എനിക്ക് ഒരു മാറ്റവും ഇല്ല. ലവന്റെ വീഡിയോയുടെ തമ്മിലാണ് വായിക്കാം. മോഹൻലാലിന് എയ്ഡ്സ്, പനിയായി, I C U. എന്തുവാടാ ഇത്? ഇവ ഇവ എന്തുവാ ഇവ എന്താണ് ഇവിടെ ഉദ്ദേശിച്ച് ഇവ എഴുതി വെച്ചിട്ടുള്ളത്? മോഹൻലാലിന് എയ്ഡ്സ്, പനിയായി, I C U. ഞാനിത് കണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ കൈ കിട്ടിനെ പിടിച്ച് പിഴിയുക. അമ്മാതിരി സാധനമാണ് എനിക്ക് ഇവന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇവ ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. ഒരിക്കൽ ലക്ഷ്മി നക്ഷത്രം ഇവനെതിരെ കൊണ്ട് കേസ് കൊടുത്ത് ഇവൻ രണ്ടാമത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ട ഒരുത്തനാണ്. ഒരു ജെനുവിനിറ്റി എന്ന് പറയുന്ന സാധനം ഇവന്റെ ഒറ്റ വീഡിയോയിലില്ല. ഒറ്റ വീഡിയോയിൽ ഒരു ജെനുവിനിറ്റി എന്ന് പറയുന്ന സാധനമില്ല. എല്ലാം ഫുള്ള് വയസ്സാം കാലത്ത് വന്നിട്ട് കള്ളം പറഞ്ഞ് പടച്ചുണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ജസ്റ്റ് സ്റ്റാർ വ്ളോഗ്സ് എന്ന് പറയുന്ന ഈ അണ്ണൻ. ഉം വയസ്സാം കാലത്ത് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടും എന്തേലും ഇല്ലാത്ത കഥയും പറഞ്ഞ് എല്ലാ നടന്മാരെ നടിമാരെ ഇല്ലാത്ത കഥകളും പറഞ്ഞ് ഉണ്ടാക്കി അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടായിക്കൊണ്ട് നടക്കുന്നവനാണ് ഈ ജസ്റ്റ് സ്റ്റാർ വ്ളോഗ്സ്. അങ്ങനെയാണ് ഒരിക്കൽ ലക്ഷ്മി നക്ഷത്ര ഇവനെതിരെ കൊണ്ട് കേസ് കൊടുത്തത്. ഇവൻ ഈ പച്ച അപരാധം വിളിച്ച് പറയുകയും ഇവനെതിരെ കൊണ്ട് കേസ് കൊടുക്കുകയും സ്റ്റേഷനിൽ വിളിക്കുകയും അടുത്ത് മാപ്പ് പറഞ്ഞ വീഡിയോ ഇട്ടു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവന് ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ.
എന്നൊരു ഇമ്പോർട്ടൻ്റ് ആയ വിഷയം ചർച്ച ചെയ്യാനുണ്ട്. എന്താണ്? മോഹൻലാൽ അത്യാസന്ന നിലയിൽ അമൃത ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു, അദ്ദേഹം ഐ സിയുലാണ് എന്നൊക്കെ ഇനി യൂട്യൂബായ യൂട്യൂബ് മുഴുവൻ ചർച്ച. എന്തിന് ചാനൽ പോലും ബ്രേക്ക് ചെയ്തിരിക്കുന്നു. എന്താണ്? മോഹൻലാലിന്റെ യഥാർത്ഥ ബുള്ളറ്റിൻ ഇറങ്ങി, അടുത്ത ബുള്ളറ്റിനായിട്ട് ജനം കാത്തിരിക്കുന്നു. ഒരുപാട് പ്രാർത്ഥനയോടെ നമ്മുടെ കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ വഴിപാടുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പലവിധ പ്രാർത്ഥനകൾ നടക്കുന്നു. അതവിടെ നിൽക്കട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം. അതുകൂടി കേട്ടിട്ട് വേണം നിങ്ങൾ ഈ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട്. അപ്പൊ ഇതൊരു സസ്പെൻസ് ആയിട്ട് അവിടെ ഇരിക്കട്ടെ. എന്താണ്ടായെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ശക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. മോഹൻലാലിന് എയ്ഡ്സ് മോഹൻലാലിന് എയ്ഡ്സ് എന്നൊരു പ്രമുഖ ദിനപത്രം തന്നെയാണ് വന്നിരുന്നത് വന്നത്. ആ എയ്ഡ്സ്
ഏത് ദിനപത്രത്തിലും നീ ആ പത്രത്തിന്റെ സ്ക്രീൻഷോട്ട് കൊടു. പ്രായമില്ലോടോ തനിക്ക്? തനിക്ക് അതിന്റെ ഒരു ഇതെങ്കിലും കാണിച്ചുകൂടെ? തനിക്ക് ഇത്രയും വയസ്സായില്ലേ? ഈ വയസ്സാങ്കളത്ത് വന്നിരുന്നത് ഇങ്ങനത്തെ പച്ച അപരാധം പറയേണ്ട എന്ത് ഗുണമാണ് തനിക്കുള്ളത്? ഏത് പത്രത്തിലാണ്? സ്ക്രീൻഷോട്ട് കാണിക്കും. ചുമ്മാ ചുമ്മാ വന്നിരുന്ന് പറയണ പത്രത്തിൽ വന്നു പത്രത്തിൽ വന്നു പരസ്യത്തിൽ വന്നു ഒന്നും ചുമ്മാ തള്ളി മറിക്കുക. സത്യം സീരിയസിൽ പറയും, ഇങ്ങനെ ഒരു ന്യൂസ് ഒരു പത്രത്തിലും വന്നിട്ടില്ല. ഇങ്ങേര് ചുമ്മാ വന്നിരുന്ന് കൈനിട്ട് പറഞ്ഞുണ്ടാക്കിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുകയാണ് മോഹൻലാൽ എയ്ഡ്സ് എന്ന് പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഇവന്റെയൊക്കെ ഒരു മെന്റാലിറ്റി.
വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി മോഹൻലാൽ എവിടെയാണ് കിടക്കുന്നത്? തൃശ്ശൂരുള്ള അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നാണ് പറയുന്നത്. ഇത് കേട്ട് ജനങ്ങൾ മുഴുവൻ അമൃത ഇവിടെ അമല ഹോസ്പിറ്റലിലേക്ക് ഒഴുകി. ഇവിടുന്ന് മാത്രമല്ല, തൃശ്ശൂർ മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങൾ മുഴുവൻ അമൃത ആശുപത്രിയിലേക്ക് വന്നിട്ട് മോഹൻലാലിനെ അന്വേഷിച്ച് ഓരോ വാർഡിലും കയറി ഇറങ്ങുക. ലാസ്റ്റ് അവിടുത്തെ ഡോക്ടർമാർക്ക് രോഗികൾക്ക് ശല്യമായിട്ട് മാറി. അപ്പൊ അവർ പറയുന്നുണ്ട് ഇവിടെ മോഹൻലാൽ ഇല്ല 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 എന്ന് അവർ പറയുന്നുണ്ട്, ചോദിക്കുന്നവരോട് ഫോൺ കോളും എല്ലാം. പക്ഷെ പത്രത്തിലുണ്ടല്ലോ മോഹൻലാലിന് എയ്ഡ്സ് ആണ്, അത് ചികിത്സിക്കാൻ വേണ്ടി അമലയിൽ എത്തിയിട്ടുണ്ട്, ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത്
ഏത് പത്രത്തിലുള്ളോ താൻ എന്തുവാണ് തള്ളി മറിക്കുന്നത്? തനിക്കൊന്നും ഒരു വീട്ടിലൊന്നും ആരും ഇല്ലേ ചോദിക്കാനും പറയാനും? ഇങ്ങനെ വന്നിട്ട് തള്ളു, തനിക്ക് മക്കളോ ഭാര്യയോ ഒന്നും ഇല്ലേ? ആരുമില്ല? അറിയാൻ പാടില്ല. തനിക്ക് എന്താ തലയ്ക്കുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെ വന്നിട്ട് തള്ളി മറിക്കുക? ഏത് പത്രത്തിലാണ് താനാ ന്യൂസ് കട്ടിംഗ് ഒന്ന് കാണിക്കേ. ഒന്നുമില്ല, ചുമ്മാ വന്നിട്ട് ലാലേട്ടന്റെ ഫോട്ടോ എടുത്ത് സൈഡിൽ കൊടുത്തിട്ട് അങ്ങിരുന്ന് അപരാധിക്കുക, ചുമ്മാ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട്.
കേട്ട് നമ്മൾ തൃശ്ശൂർകാരനാണല്ലോ, ഞാനും പോയി. ഞാനും ചെന്നിട്ട് നമുക്ക് അതിന്റെ പുറത്ത് കുറച്ച് ഇളനീര് വെക്കുന്നവര്, പക്ക പെട്ടിക്കടക്കാർ, ഇവരൊക്കെ നമുക്കറിയാം. അവരെടുത്ത് നിന്ന് ആദ്യം അന്വേഷിച്ചു, ഇവിടെ മോഹൻലാൽ വന്നോ, ഇവിടെ മോഹൻലാൽ
താൻ എന്ത് തള്ളാണോ തള്ളി മറിക്കുന്നത്? തനിക്ക് ഉളുപ്പില്ല ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ? അയ്യേ, വയസ്സാം കാലത്ത് വല്ല പണിക്ക് പോടോ ഇതിനേക്കാളും. എടാ, ജെനുവിനായിട്ടുള്ള ന്യൂസുകൾ വീഡിയോകൾ കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ല അന്തസ്സുണ്ട്. ഇങ്ങനെ വന്നിട്ട് തള്ളി മറിച്ച് ചുമ്മാ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് വിളിച്ചു പറയാം, ഉളുപ്പില്ലാത്ത ഒരുത്തൻ.
ചികിത്സയുണ്ടോ? ഈ പറയുന്നത് പത്രത്തിൽ വരുന്നതും ഈ ആൾക്കാർ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാട്ടാ, സോഷ്യൽ മീഡിയയുടെ പൊടി പോലും ഈ രാജ്യത്തില്ല ആ സമയത്താണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു ഉണ്ടായിരുന്നോ? അപ്പൊ ഈ പെട്ടിക്കടക്കാരൻ പറയുന്നത് അതെ മോഹൻലാൽ ഇവിടെ വന്നു, ഒരുപാട് കാറിൽ ആൾക്കാരിവിടെ വന്നു, പക്ഷെ ഇപ്പൊ ആൾ എന്തിനാ വെച്ചാൽ ഇവിടെ നിന്ന് ചികിത്സ മാറ്റി ആളെ ഫോറിൻ രാജ്യത്തേക്ക് കൊണ്ടുപോയി, ഇന്നലെ കൊണ്ടുപോയത്, ഇവിടെ ആരും കാണിച്ചിട്ടില്ല, അതൊക്കെ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, ആരോടും പറയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. ലാസ്റ്റ് നമ്മൾ അതിനുള്ളിൽ ചെന്നു. പക്ഷേ ഇദ്ദേഹം പറയുന്നത് നമുക്ക് വിശ്വാസമില്ല. അവിടെ ചെന്നെങ്കിൽ പിന്നെ മോഹൻലാലിനെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസങ്ങളുള്ളിൽ മറന്നു മനസ്സിലായി. കേരളം മുഴുവൻ പടർന്നു പിടിച്ച ഒരു സംഭവമാണ് മോഹൻലാൽ നേഴ്സായിട്ട് അമല ആശുപത്രിയിൽ ചികിത്സയിൽ, അതുപോലെ തന്നെ മോഹൻലാലിനെ വിദേശത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു സംഭവമേ ഈ മോഹൻലാലിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മോഹൻലാൽ അമലയിൽ വന്നിട്ടില്ല,
എടാ, തനിക്ക് കുറച്ചെങ്കിലും ഉളുപ്പ് വേണം കേട്ടാ. എല്ലാം ഇങ്ങനെ വിളിച്ച് ഏതോ പത്രത്തിൽ ഞാൻ കണ്ടു, ഞാൻ അവിടെ പോയിരുന്നു, അവിടെ കരിക്ക് വയ്ക്കുന്നവൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്നൊക്കെ വന്ന് വന്നിരുന്ന് തള്ളി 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 വിട്ടിട്ട് അവസാനം പറയുന്നത് ഫേക്ക് ന്യൂസാണെന്ന്. കൊള്ളാലോടോ താൻ, തനിക്ക് ഇത്ര പ്രായമില്ലോടോ? ഏ അയ്യേ, അതിൻ്റെ ഒരു ഇതെങ്കിലും കാണിച്ചൂടെ ഈ മനുഷ്യൻ? ഇങ്ങനെ ഉളുപ്പില്ലാ ജീവിക്കില്ല കേട്ടോ ഒട്ടും. അയ്യേ, താനാ പത്രത്തിനെ കട്ടിങ് കാണിക്ക്. എവിടെ ഏത് പത്രം? അങ്ങനെ ഒരു പത്രം ഇല്ല. തള്ളി മറിക്കുകയാണ് ഇവനെ. ഇവനെയൊന്നും സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു വ്യക്തി പോലും ഇവനെയൊന്നും പോയി സപ്പോർട്ട് ചെയ്യില്ല. ഇവന്റെ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഇതൊക്കെ വിശ്വസിച്ചു, അയ്യോ ആണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള രീതിയിൽ കമന്റ് ചെയ്ത് തള്ളിയിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ തന്നെ കണ്ണുകളിപ്പോ ഇവനെയൊക്കെ നമ്പിയിട്ട് ആൾക്കാരിരിക്കുന്നു. പിന്നെ കുറെ പേർക്കൊക്കെ സത്യം മനസ്സിലായ സ്ഥിതിക്ക് കമന്റും കണ്ടിട്ടുണ്ട്. ഹൂ, കഷ്ടം.
ചികിത്സിച്ചിട്ടില്ല, പോയിട്ടില്ല, ഫോറിൻ രാജ്യത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഈ മലയാളത്തിലുള്ള ജനങ്ങൾ ഒരാളെ എന്താണ് എത്ര പ്രാവശ്യം കൊന്നിട്ടുണ്ട് ഓരോരുത്തരെ, എത്ര ആൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വന്ന് വന്നിട്ടുണ്ട്. അതേപോലെ മോഹൻലാലിനെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണ് അന്നത്തെ ആ ന്യൂസ് സ്പ്രെഡായത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പോ
എടാ ഉളുപ്പില്ലാത്തവനെ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം. താനാണ് ഇങ്ങനെ ഒരു ഫേക്ക് തമ്പ്നെയിൽ വിട്ട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് പടച്ചു വിട്ട് താൻ തന്നെ ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കിയത്, വേറെ ആരുമല്ല. തന്നെപ്പോലെയുള്ള സാമൂഹിക ദ്രോഹികളെ ഈ സമൂഹത്തിൽ നിന്ന് അടിച്ചു മാറ്റേണ്ടതാണ്, അഴിച്ചു വിടണം. ഒരിക്കലും നിന്നെ ഒന്നും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ഷേ,
ഇങ്ങനെ നടക്കുന്ന കേരളത്തിൽ ഇപ്പൊ MOHANLAL ഒരു ചെറിയ പനി വന്നപ്പോൾ, അത് ഒരു പനി വരുമ്പോൾ അവരൊക്കെ സെലിബ്രേറ്റ് ചെയ്യണം. നമുക്ക് MOHANLAL ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. അവർക്ക് വരുമ്പോൾ അവരൊരു അഞ്ച് ഒരു പനി വന്ന ഒരു മനുഷ്യന് ഒരു ആശുപത്രി പോകാൻ പാടില്ലേ? അങ്ങനെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണോ ഇതിങ്ങനെയുള്ള ക്രൂശിക്കുന്ന അദ്ദേഹത്തിന്? അദ്ദേഹം ഒരു സെലിബ്രിറ്റി, അദ്ദേഹം ആശുപത്രിയിൽ ഒരു പനി വന്നപ്പോൾ ഒന്ന് ആശുപത്രിയിൽ പോയി. അപ്പോൾ ഡോക്ടർമാർ ഒരു അഞ്ച് ദിവസത്തെ ഒന്ന് ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി MOHANLAL റെസ്റ്റ് എടുക്കാനായിട്ട് ആശുപത്രിയിൽ വിട്ട് കഴിഞ്ഞാൽ മൂപ്പര് അപ്പോൾ പോകും ലൊക്കേഷനിലേക്കോ വേറെ എന്തെങ്കിലും പൊതുപരിപാടിയിലേക്കോ പോകും. അത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഡോക്ടർമാർ എന്തുണ്ടായി, എല്ലായിടത്തും നടക്കുന്നത് ഒരു മനുഷ്യനാകുമ്പോൾ ഒരു പനിയൊക്കെ വരില്ലേ, ഒരു തലവേദനയൊക്കെ വരില്ലേ? അതിന് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ MOHANLAL ക്രൂശിക്കണോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹം
എടോ ഉളുപ്പില്ലാത്തവനെ, ആര് MOHANLAL ക്രൂശിച്ച്? താനാണ് ഇവിടെ ഇട്ട് അപരാധം പറഞ്ഞുണ്ടാക്കുന്നത്, വേറെ ആരുമല്ല. തൻ്റെ ഈ വീഡിയോക്ക് ഇങ്ങനെ ഒരു തമ്പ്നെയിൽ വെച്ചത് കാരണം തനിക്ക് കിട്ടിയതും ഇങ്ങനെ ഒരു മിസ്ലീഡിങ് കണ്ടന്റ് ഉണ്ടാക്കി ഇങ്ങനെ ന്യൂസിൽ കണ്ടു ഇങ്ങനെ കേട്ടു എന്ന് പറഞ്ഞ് താൻ ഇല്ലാത്ത വചനം പറഞ്ഞുണ്ടാക്കിയിട്ട് അവസാനം വന്ന് പറയുന്ന ഫേക്ക് ന്യൂസ് ആണെന്ന്. ഇങ്ങനെ ഒരു ഫേക്ക് കണ്ടന്റ് താൻ ഉണ്ടാക്കിയപ്പോൾ തനിക്ക് കിട്ടിയത് ഒന്നര ലക്ഷം വ്യൂ ആ, കുറഞ്ഞതൊരു ആറായിരം ഏഴായിരം രൂപ വീഡിയോയിലെന്ന് വരും. പിന്നെ അതിന് പുറമെ തനിക്ക് വന്നിട്ടുള്ള ലൈക്ക് ആയിരത്തി ഇരുന്നൂറാണ്. താൻ ഇങ്ങനെ ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കിയ നാട്ടുകാർ മനസ്സിലാക്കുന്നില്ല, താൻ ഏതോ ന്യൂസിൽ കണ്ടെന്നു. എടോ തനിക്ക് അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടെങ്കിൽ ആ ന്യൂസിന്റെ ഒരു കട്ടിങ് താൻ സൈഡിൽ വെക്കാതെ എന്താണ് ഇവിടെ വന്ന് ഞാൻ പറയണില്ല.
നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന നടനാണ്, കേരളത്തിന് എന്നും അഭിമാനിക്കാവുന്ന നടനാണ്. പേഴ്സണൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പ്രശസ്തിയില്ല. MOHANLAL എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം, അതുപോലെ നല്ലൊരു നടനാണ്. ഇന്ന് മലയാളത്തിൽ അദ്ദേഹത്തിനെ കവച്ചു വെക്കാൻ മമ്മൂട്ടിക്ക് പോലും കഴിയില്ല എന്ന് ഞാൻ ഇവിടെ പറയുന്നു. MOHANLAL കഴിവ് മമ്മൂട്ടിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ MOHANLAL ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ മമ്മൂട്ടിക്ക് പറ്റില്ല. മമ്മൂട്ടി ചെയ്യുന്ന പല കഥാപാത്രങ്ങളും വേണമെങ്കിൽ MOHANLAL ചെയ്യും. അതാണ് MOHANLAL.
താൻ കൂടുതലിനി ഉലാത്തണ്ട. തൻ്റെ വീഡിയോയുടെ ചാനലിലെ കുറച്ച് തംബ്നെയിൽസ് ഞാനിവിടെ ഒന്ന് കാണിക്കാം. തൻ്റെ തംബ്നെയിലുകൾ തുണി ഉടുക്കാൻ ഇടാനും അനുവദിക്കാതെ ഈ നടന്മാർ, എന്തുവാടാ ഇത്? ഇതൊക്കെയാണ് ഒരു ചാനല്. ഈ നടികൾ ഏ ഏട്ടാ നാണിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് എല്ലാ നടന്മാരെയും എല്ലാ നടിമാരെയും കുറിച്ചിട്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞ് മെയിൻ ഹൈലൈറ്റ് ആണ് ഇങ്ങനെ ചുമ്മാ വന്നിരുന്ന് അങ്ങ് പറയും, ആരെയും കുറിച്ച് എന്തെങ്കിലും വായി തോന്നിയത് വിളിച്ച് പറഞ്ഞ്. അങ്ങനെയാണ് ഒരിക്കൽ പണി കിട്ടിയത്. എല്ലാവരും ഇത് കേസ് കൊടുക്കത്തില്ല, പ്രത്യേകിച്ച് MOHANLAL, മമ്മൂട്ടി അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ കേസ് കൊടുക്കത്തില്ല, പെട്ടെന്ന് കൊണ്ടുപോയി. അങ്ങനത്തെ സാഹചര്യമാണ് ഇവനെ പോലെയുള്ളവന്മാർ യൂട്ടിലൈസ് ചെയ്യുന്നത്. അത് മുതലാക്കി വെച്ചും കൊണ്ട് ഇവനൊക്കെ കാണിക്കുന്ന കൊണേടി കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് കൊടഞ്ഞു വിടണം. സത്യം, സീരിയസ്ലി. അമ്മാതിരി അപരാധമാണ് ചാനലെന്ന് പറഞ്ഞ ഒരു സാധനം തുടങ്ങി വെച്ച് വന്നിരുന്നങ്ങ് അപരാധിക്കുന്നത്. ഒന്ന് ഒരു ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബർ. നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ കണ്ട് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇവൻ്റെയൊക്കെ ഇത്ര പ്രായം പക്വതയും കാണുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും, ഓ പറയുന്നത് ജെനുവിനിറ്റി ഉണ്ടാവും എന്ന് വിശ്വസിക്കും. ആ ഒരു സാധനമാണ് ഇവനൊക്കെ പോലെ ഉള്ളവന്മാരെ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് വിടരുത്. ചാനൽ മൊത്തം എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഇതുപോലെ ആരെയും കുറിച്ച് ഇല്ലാത്ത കഥ പറയുക, അവർക്ക് ഇത് പറ്റി അത് പറ്റി, എന്നിട്ട് ഞാൻ ഇന്ന ന്യൂസിൽ കണ്ടതാണെന്ന് പറയും. എന്നിട്ട് ന്യൂസ് അവിടെ അങ്ങനെ ന്യൂസ് പോലും ഇല്ല. ഇങ്ങനെ ന്യൂസ് ഇവൻ ഫേക്കായിട്ട് പടച്ചു വിട്ടിട്ട് ഇവൻ ഉണ്ടാക്കിയ പരിപാടിയാണിത്. നാറിയ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ചാനലെന്ന് പറഞ്ഞ് തുടങ്ങി വെച്ചിട്ട്. ഇവനെയൊന്നും ഒരു കാരണവശാലും ഒരു ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ദയവ് ചെയ്ത് ഇവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ ഗൈസ്.